ഹേ എവ്രി വൺ, ഇത് കുറച്ച് നാൾ മുൻപത്തെ വീഡിയോ ആണ് കേട്ടോ. Fashionably late as usual. ഞാൻ ജോലി കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു ഏഷ്യൻ സ്റ്റോറിൽ കയറി. കുറച്ചധികം നാളായിട്ട് ഈ പുളി എന്നെ മാടി വിളിക്കുന്നുണ്ടെങ്കിലും നാട്ടിൽ നിന്ന് വന്നിട്ട് അധികം ആവാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ പ്രലോഭനത്തിൽ വീണില്ല. പിന്നെ ഞാൻ മാർക്കറ്റിലൊക്കെ പോയി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ വരുന്നത് നോക്കി ഒരാൾ കാത്തിരിക്കുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ബാഗ് പരിശോധിക്കാനാണ്.
സമ്മാനം വേണ? എന്നാ 1 to 10 വരെ പറഞ്ഞേ.
1, 2, 3, 4, 5, 6, 7, 8, 9, പിന്നെന്താ?
പിന്നെന്താ? 9, 10. ഗിഫ്റ്റ് ഇനി എല്ലാവർക്കും കൊടുത്തോളൂ കേട്ടാ.
ഓക്കെ.
ഇതെന്താ?
താനാ പോപ്പരി.
ആ, ഇത് അപ്പാപ്പന് കൊടുക്ക്.
Thank you.
Okay, ഇനി അപ്പക്ക്.
അപ്പൊ ചെറുത് മതിരാ.
ഇനി അമ്മ പൊന്നൂന് വേണം.
അന്ന് ആഷ് വെൻസ്ഡേ ആയിരുന്നു. ഞങ്ങൾക്ക് രാവിലെ പള്ളിയിൽ പോകാൻ പറ്റാതെ ഇരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകിട്ടാണ് കുർബാനയ്ക്ക് പോയത്.
ഹലോ, അമ്മയുടെ നെറ്റിയിലെന്താ?
അറിയില്ലേ?
അറിയില്ലേ? ഇതാണ് കരിക്കുറി.
കരിക്കുരിയാ?
ആ.
പള്ളി പോയി കരിക്കുരി.
So thank you so much for watching our കുട്ടി വ്ളോഗ്.